മസ്കറ്റിൽ നടന്ന മെട്രോപൊളിറ്റൻസ് എറണാകുളം ഒമാൻ ചാപ്റ്ററിന്റെ ഗ്രാൻഡ് ലോഞ്ചിങ്ങിൽ പുതിയൊരു അധ്യായം തുന്നിച്ചേർത്ത് Fazil Basheer.
ഗംഭീരമാക്കി ഈ മസ്കറ്റിലെ ഒരു പുതിയ ഒരു ചരിത്രത്തിന് അധ്യായം തുന്നിച്ചേർത്തിരിക്കുകയാണ് Fazil Basheer.
കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആസ്വദിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത പ്രോഗ്രാമായിരുന്നു Tricks മാനിയ എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടു.
വളരെ കൗതുകകരവും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്നതുമായ ഒരു ഷോ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മസ്കറ്റ് ഒമാനിൽ പ്രവാസ ജീവിതം നയിക്കുന്ന എറണാകുളം നിവാസികളുടെ കൂട്ടായ്മയാണ് മെട്രോപൊളിറ്റൻസ്. അൽഫലാജ് ഗ്രാൻഡ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം ഹരിശ്രീ അശോകൻ മുഖ്യ അതിഥിയായിരുന്നു.
പരിപാടി നല്ല ഗംഭീരമായിരുന്നു. എസ്പെഷ്യലി ഫാസിൽ നമ്മളെ അമേസ്ഡ് ആക്കി കളഞ്ഞു, ഒന്നും പറയാനില്ല.
ഈ ക്രൗഡ് തന്നെ ചിലപ്പോ ഈ ഫുൾ ടൈം ഇരുന്നത് ഈ ഒരു പരിപാടിയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ്.
ഇതുപോലൊരു മെന്റലിസം ഷോ കണ്ടിന്യൂസ്ലി കണ്ടിരിക്കാൻ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സാധിച്ചത് ഫാസിൽ ബഷീറിന്റെ ഒരു പ്രത്യേക കഴിവാണ്.
ഫാസിൽ ബഷീറിന്റെ അവതരണ ശൈലി, അതിന് ഒരു 100 on 100 കൊടുത്തേ പറ്റൂ. കാരണം കുട്ടികളോടും മുതിർന്നവരോടും ഒരേപോലെ ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു കഴിവ് ഫാസിലിന്റെ, അതിന് ഒരു രക്ഷയില്ലായിരുന്നു. സ്റ്റേജ് ഫുള്ള് കയ്യിലെടുത്തിട്ടുള്ള പെർഫോമൻസ്, അതാ ഫുൾ ടൈമും ഓൺ ആയിട്ട് സ്റ്റേജിൽ smiley face with good interaction, അതിന് 100 on 100 കൊടുത്തേ പറ്റൂ നമുക്ക്. എന്താണെങ്കിലും മസ്റ്റ് വൺ ടൈം കണ്ടിരിക്കേണ്ട ഒരു ഷോ ആണ്. ഉറപ്പായിട്ടും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നെവർ മിസ് it.
ഈ തവണ ഞങ്ങൾക്ക് ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. It was an amazing experience.
ആദ്യം മുതൽ അവസാനം വരെ മുഴുവൻ ആളുകളും ശ്വാസം പിടിച്ചിരുന്ന് കണ്ട ഒരു പ്രോഗ്രാമായിരുന്നു ഫാസിൽ ബഷീറിന്റെ ഈ മെന്റലിസം ഷോ. ഇത് TV-യിലും യൂട്യൂബിലുമെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും ലൈവായിട്ട് ഇന്നാണ് കാണുവാൻ കഴിഞ്ഞത്. വളരെയധികം സന്തോഷം.
മസ്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആദ്യത്തെ നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാവർക്കും ട്രിക്കോസ് മാനിയ എന്ന് പറയുന്ന പരിപാടിയിൽ നല്ല സംതൃപ്തിയാണ്.
വളരെ പ്രയോജനപ്രദമായതും നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചതുമായ കുറേ പരിപാടികളാണ്.
അടിപൊളിയായിരുന്നു.
2000-ത്തോളം വരുന്ന കാണികളെ 2 മണിക്കൂർ മുൾമുനയിൽ നിർത്തിയ പ്രോഗ്രാമായിരുന്നു എന്ന് പ്രസിഡന്റ് സിദ്ദിഖ് ഹസൻ പറഞ്ഞു.
ഈ ഒരു ഷോയ്ക്ക് വളരെ കൃത്യമായി ആരും അനങ്ങാതെ കുട്ടികൾ പോലും നിശബ്ദരായിരുന്നു കൊണ്ട് വളരെ മുഴുവൻ സമയം ഇരുന്ന ഒരു ഷോ എനിക്ക് തോന്നുന്നു ആദ്യമാണെന്ന് തോന്നുന്നു.